بسم الله الرحمن الرحيم.
നിഷേധിച്ച് ജീവിച്ചവൻ മരിക്കുന്ന നേരം അവൻ നിഷേധിയായതിന്റെ പേരിൽ നരകവാസിയാണെന്നതിന്റെ അടയാളം കാണിച്ചു കൊണ്ടിരിക്കും. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാതി വകദാലിക നജ്സിൽ മുജ്രിമീൻ. സൂചിയുടെ നൂല് കയറേണ്ട ദ്വാരത്തിലൂടെ ഒരു ഒട്ടകം പുറത്ത് കടക്കുന്നു. അതിലൂടെ സാധ്യതയുണ്ടോ? ഇല്ല. ഒരു സൂചി ദ്വാരത്തിലൂടെ ഒട്ടകം കടന്നു വരും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ല. സൂചിയുടെ ദ്വാരത്തിലൂടെ ഒട്ടകത്തിന് കടന്നു വരാൻ കഴിയില്ല. അത്രയും അത്രയും സാധ്യതയില്ല ഒരു നിഷേധി സ്വർഗത്തിൽ പോവാൻ. അള്ളാഹു ആ പഴുതുകൾ മുഴുവനും അടച്ചു കളയും. പടച്ചോൻ കാക്കട്ടെ. ലഹും മിൻ ജഹന്നമ മിഹാദ്. ഒരു വിരിപ്പാ നരകത്തിലേക്ക് പോകുന്നവന് കൊടുക്കാം. നമ്മൾ ഉംറക്ക് പോകുമ്പോൾ ലിസ്റ്റ് തരും. നമ്മൾ പോകുന്ന ഗ്രൂപ്പിന്റെ ആളുകൾ നമുക്കൊരു ലിസ്റ്റ് തരും, കൊണ്ടുപോകേണ്ട സാധനങ്ങൾ. ഹജ്ജിന് പോകുമ്പോൾ നിർബന്ധമായി നമ്മോട് പറയും, ഒരു ബെഡ്ഷീറ്റ് കയ്യിൽ കരുതിക്കോ. എന്തിനാ അത്? ചിലപ്പോ മിനയിൽ വേണ്ടി വരും അല്ലേ? ഇനി അങ്ങനെയല്ലെങ്കിൽ മുസ്ദലിഫയിൽ വേണ്ടി വരും, ചിലപ്പോൾ അറഫയിൽ വേണ്ടി വരും. ആ ബെഡ്ഷീറ്റിലാ നമ്മൾ കിടക്കാ. ചിലപ്പോ പറയും ഒരു മുസല്ല കയ്യിൽ വെച്ചോ. നരകത്തിലേക്ക് പോകുന്നവർക്ക് വേണ്ടി അവിടെ ഒരു വിരിപ്പ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ആ വിരിപ്പിൽ അവരെ കെടുത്തുമ്പോ അവരുടെ മുകളിലൂടെ തീയിനാലുള്ള ഒരു കവചവും വെക്കപ്പെട്ട് കഴിഞ്ഞ് വകദാലിക നജ്സിദ്ദാലിമീൻ. നരകത്തിലേക്ക് പോകുന്നവന് വിരിപ്പുമുണ്ട്, മുകളിലൊരു കവചവുമുണ്ട്. മൂടി വെക്കാണവനെ. അവൻ പൊള്ളലുകൊണ്ട് തുള്ളിച്ചാടിയാലും അവനൊരു ചെറിയ മേലാപ്പുണ്ട്, മേൽക്കൂരയുണ്ട്. അള്ളാഹു കാക്കട്ടെ, പടച്ചറബ് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ചെറിയ കാര്യമല്ല ഈ പറഞ്ഞത്, ചെറിയ കാര്യമല്ല ഈ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, നരകത്തിലേക്ക് പോകുന്നവൻ ഒരു ജയിൽ പുള്ളിയെ പോലെയല്ലേ പോകുന്നത്? നരകത്തിലേക്ക് പോകുന്നവൻ ഒരു ജയിൽ പുള്ളിയെ പോലെയാണല്ലോ പോകുന്നത്. വിലങ്ങ് വെക്കും എങ്ങനെയെന്നറിയുമോ? നരകവാസിക്ക് എഴുപത് മുഴം നീളമുള്ള വിലങ്ങാണ്. ആ വിലങ്ങ് എങ്ങനെയാ വെക്ക എന്നറിയുമോ? നമ്മുടെ നാട്ടിൽ നൊട്ടോറിയസ് ആയ ഒരു കള്ളനെ പിടിച്ചാൽ കൈ ഇങ്ങനെ രണ്ടും ചേർത്ത് വെച്ചിട്ട് മുന്നിലൂടെ ആ കൈ വെച്ചിട്ട് ഇങ്ങനെ വിലങ്ങ് വെക്കും.
എന്നിട്ടോ അതിലും കൂടുതൽ വലിയ കള്ളനാണ് എങ്കിൽ ആ കൈ പുറകിലേക്ക് വെച്ച് കെട്ടിയിട്ട് വിലങ്ങ് വെക്കും. അതല്ലെങ്കിലോ അവനെ വേറെ എവിടെയെങ്കിലും കെട്ടിയിടും. അല്ലെങ്കിൽ അതിലും വലിയ കള്ളനാണ് എങ്കിൽ കയ്യിലും കഴുത്തിലും കാലിലും വിലങ്ങ് വെക്കും. വിലങ്ങ് പല കോലത്തിലുണ്ട്, പക്ഷേ നരകത്തിന്റെ വിലങ്ങ് നരകത്തിലേ ഉള്ളൂ. പരിശുദ്ധമായ ഖുർആന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാം. മഹാനായ അൽ ഹാഫിദ് ഇബ്നുൽ ജൗസി തന്റെ സാദുൽ മസീറിൽ രേഖപ്പെടുത്തുന്നു, ചുട്ടുപഴുത്ത ആ ചങ്ങലയുണ്ടല്ലോ, നരകത്തെ പടച്ച അന്ന് മുതൽക്ക് അത് തീയിൽ തന്നെ കിടക്കാണ്. നരകത്തെ ചൂട് പിടിപ്പിച്ചപ്പോഴൊക്കെ ഈ ചങ്ങലയും ചൂട് പിടിപ്പിച്ചതാണ്. അതിന്റെ തുമ്പിങ്ങനെ വായിലൂടെ കടത്തുന്നു, എന്നിട്ട് ആ തുമ്പ് മലദ്വാരത്തിലൂടെ വലിച്ചൂരിയെടുക്കുന്നു. ബാക്കിയുള്ളതായ ബാക്കി ശേഷിച്ചു കിടക്കുന്ന ഏകദേശം ഒരു മൂന്നോ നാലോ മുഴം നീളമേ വേണ്ടി വരൂ. വായിലൂടെ മലദ്വാരത്തിലൂടെ അതങ്ങ് വലിച്ചെടുത്താൽ പിന്നെങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്ന എഴുപത് മുഴത്തിന്റെ ബാലൻസ് ഉള്ളതായ ചങ്ങല ഈ മനുഷ്യന്റെ കഴുത്തിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് കൈ രണ്ടും അതിന്റെ ഇടയിലേക്ക് കയറ്റി വെച്ചിട്ട് കഴുത്തിങ്ങനെ കഴുത്തിങ്ങനെ ഉയർത്തിപ്പിടിച്ച് കഴുത്തിന്റെ അടിയിലേക്ക് രണ്ട് കൈയിങ്ങനെ ചേർത്ത് വെക്കും. അങ്ങനെ ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാൻ ഫഹും മുഖ്മഹൂൻ. കേട്ടിട്ടില്ലേ എന്താ പറഞ്ഞത്? കഴുത്തിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് രണ്ട് കൈ അതിന്റെ ഇടയിലേക്ക് ഇങ്ങനെ ചേർക്കും. ചിലര് ഏത്തയിടാറുണ്ട്, ഇതൊരു കീഴടങ്ങല. കഴുത്തിലേക്ക് കൈ വെക്കൽ ഒരു കീഴടങ്ങല. ആ കീഴടങ്ങപ്പെട്ട രീതിയിൽ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് മലദ്വാരത്തിലൂടെ പുറത്തു വന്ന ചങ്ങലയെ കയ്യിലങ്ങ് ചുറ്റിയിട്ട് അവനങ്ങ് മൊത്തവും അങ്ങ് പൊതിയും. നമ്മൾ ജീവനുള്ള ഞണ്ടിനെ കണ്ടിട്ടില്ലേ? വിപണിയിൽ കൊണ്ടുവരുമ്പോൾ അതിനെ രണ്ട് കാലുകളെ ഇറക്കാതെ ഇറുക്കാതെ അതിങ്ങനെ കെട്ടിവെച്ചാ കാണാറ് അല്ലേ? മാർക്കറ്റില് ഉടുമ്പിനെ മാർക്കറ്റിൽ കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ടോ? തെങ്ങിന്റെ മടലിൽ വെച്ച് കെട്ടിയിട്ടാ ഉടുമ്പിനെ കൊണ്ടുവരാ, കണ്ടിട്ടില്ലേ? വലിയ പെരുന്നാളിന് അറുക്കാൻ വേണ്ടി പോത്തിനെയും മൂരിയെയും കൊണ്ടുവരുമ്പോ എങ്ങനെയാ? ചിലപ്പോ മുന്നിലെ കാലിലും ഒരു കെട്ടുണ്ടാവും. അങ്ങനെയാണ്. കോടനാട് ഞങ്ങളുടെ നാടാണ്. പെരുമ്പാവൂരിനടുത്ത് കോടനാട് ആനകളെ മെരുക്കുന്ന സ്ഥലമുണ്ട്, നിങ്ങൾ പലരും വന്നിട്ടുണ്ടാവും. അവിടെ മെരുക്കിക്കൊണ്ടിരിക്കുന്ന ആനയെ വൈകുന്നേരം മൂന്ന് മണിക്ക് കോടനാട് പുഴയിൽ കുളിപ്പിക്കാൻ കൊണ്ടുവരും. അപ്പോൾ മുന്നിലെ രണ്ട് കാലുകളിലും ഒരുപോലെ ചങ്ങലയിടും. കോണിച്ചല്ലായിടാ, ചാടി ചാടി ആന നടക്കാം. മനസ്സിലായ? കാലെടുത്ത് ഒരു ഒരു കാലിന്റെ പിന്നാലെ വെക്കാൻ പറ്റില്ല, ചാടി ചാടി നടക്കാം. അങ്ങനെ കെട്ടാ. ഇതിങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ട് ആ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുവരുന്നു. ഫല്ലദീന കഫറൂ ലഹും സിയാബും മിൻ നാർ. ജയിലിലേക്ക് ചെന്നാൽ ജയിൽ പുള്ളിക്ക് യൂണിഫോം ഉണ്ട്. അങ്ങനെയാണല്ലോ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതും ചില ചിത്രീകരണങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. ജയിൽ പുള്ളിക്ക് ഒരു യൂണിഫോം ഉണ്ട്, ജയിലിലെ തടവ് പുള്ളിക്ക് ഒരു യൂണിഫോം ഉണ്ട്, അതിലൊരു നമ്പറുണ്ട്. ഇവിടുന്ന് ഒരാൾ നരകത്തിലേക്കുള്ളവനാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പർ അവിടെ രേഖയാണ്, അയാളുടെ അളവ് അവിടെ രേഖയാ. സൃഷ്ടാവായ തമ്പുരാന്റെ അടുക്കൽ ഇവന്റെ സർവ്വരേഖയുമുണ്ട്. ഇവന്റെ ഓരോ സെക്കൻഡിലെ കണക്കെടുക്കാൻ രണ്ട് തോളിൽ മലക്കുണ്ട്. ഇവന്റെ ഫുൾ ഡീറ്റെയിൽ റഡാറിനേക്കാളും വലിയ സെൻസറുള്ളതായ ഒരു സിസ്റ്റത്തിലൂടെ അവൻ ജീവിച്ചു പോകുന്നവനെ നിരീക്ഷിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറിന്റെ വലിയ ക്യാമറയുണ്ട്. ആ ക്യാമറയുടെ പേര് റഖീബ്, നിരീക്ഷകനായ അല്ലാഹ്. അവന്റെ പേരിലുള്ളതായ യൂണിഫോം നരകത്തിലേക്കാണോ? ഖുത്തിഅത്ത് ലഹും, അവന് വേണ്ടി അളവെടുത്ത് മുറിച്ച് തയ്ക്കുന്നു, അവന് വേണ്ടി അളവെടുത്ത് മുറിച്ച് തയ്ക്കുന്നു. അങ്ങനെ തന്നെയാ അതിന്റെ അർത്ഥം. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹജ്ജിന്റെ ആയത്തുകളാണിത്. ഫല്ലദീന കഫറൂ ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ. തീയിനാലുള്ളതായ ഉടുപ്പ് അവന്റെ അവളുടെ അളവിൽ അള്ളാഹു മുറിച്ച് തയ്ക്കാൻ വേണ്ടി തുന്നി ഉണ്ടാക്കാൻ മലക്കുകളെ ഏൽപ്പിക്കും. ആ വസ്ത്രം തന്നെ ഇടണം, അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ചിലർക്ക് ടാറിൻ്റെതാ ടാറിൻ്റെതാ ഉരുകുന്ന ടാറിൻ്റെത്. ആരാണ് ഉരുകുന്ന ടാറിന്റെ വസ്ത്രം ധരിക്കുന്നതെന്നറിയുമോ? മരിച്ച വീട്ടിൽ അലമുറയിട്ട് കരയുന്ന പെണ്ണുങ്ങളുണ്ടോ? അവർക്കാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മരിച്ചോടത്ത് കരയാം, പക്ഷേ ഒച്ചയും ബഹളവും വെച്ച് കരയാൻ പാടില്ല. അതാ മയ്യത്തിന് കേടാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മൻ നീഹ അലൈഹി യുഅദ്ദബു മിൻ യുഅദ്ദബു ബിമാ നീഹ അലൈഹി സയ്യിദുനാ റസൂലുള്ളാഹി. ഏതൊരു മയ്യത്തിന്റെ സമീപത്താണോ അലമുറയിട്ട് പെണ്ണ് കരയുന്നത്, കരച്ചിലുണ്ടാവാറുണ്ട്. അബൂബക്കർ സിദ്ദീഖ് കരഞ്ഞല്ലോ ഹബീബിന്റെ വഫാത്തറിഞ്ഞപ്പോ. പക്ഷെ അത് നാവിന്റെ കരച്ചിലല്ല, അത് കണ്ണിന്റെതാ. ഭർത്താവ് പറയും, ജീവിച്ചിരിക്കുമ്പോ ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് ആരപ്പ കരയാനുള്ളത്, ഇതിനൊന്നും വളർത്തിയിട്ടൊരു ഗുണമില്ല എന്ന് പറയും. അപ്പൊ ഭാര്യ മനസ്സിലാക്കും, ഇങ്ങനെ മരിച്ച ആദ്യത്തെ പരിപാടി കരച്ചിലാന്ന്. അവിടുന്ന് ഇത് തുടങ്ങണത്. കരയാ കരഞ്ഞ കരഞ്ഞ അലമുറയിട്ട് കരഞ്ഞ പെണ്ണ് തൗബ ചെയ്യണമെന്നാ. അല്ലെങ്കിൽ അവൾക്ക് നരകത്തിൽ ടാറിന്റെ വലിയ ഒരു ചുരിദാർ പൈജാമ കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. സ്വഹീഹുൽ ബുഖാരി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജാഹിലിയ്യത്തിന്റെ തുടർച്ചയാത്. എന്റെ സമുദായം അത് ഒഴിവാക്കൂലെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു മരിച്ചോടത്ത് പോകുമ്പോ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാറുണ്ട്. മയ്യത്ത് കാണലൊന്നും സുന്നത്തില്ല കേട്ടോ. മയ്യത്ത് കാണാൻ പാടില്ലാത്ത ആളിനെ കാണാനേ പാടില്ല. ആവശ്യമില്ലാതെ മയ്യത്തിന്റെ ശരീരത്തിലേക്ക് നോക്കാനേ പാടില്ല എന്നാ. വേണേ കാണാൻ, അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. മയ്യത്ത് കണ്ടില്ലെങ്കിൽ മയ്യത്ത് സ്വർഗത്തിൽ പോവില്ല എന്നാ നമ്മുടെ നാട്ടിലൊക്കെ കുറെ ആൾക്കാർ മനസ്സിലാക്കിയത്. എൻ്റെ കയ്യിൽ കിട്ടി കാണിക്കാൻ നിൽക്കുന്ന ആൾക്കാർ. കുറെ നാളൊക്കെ ഞാനതിങ്ങനെ യുദ്ധം ചെയ്ത് നിന്നു. പക്ഷേ പിന്നെയും ഈ പട്ടിയുടെ വാല് കുമ്പത്തിലിട്ട മാതിരി അത് നിവരൊന്നുമില്ല. കുറെ ആളുകളുണ്ട് കഞ്ഞി ആരെങ്കിലും കാണാനുണ്ടോന്ന് ചോദിക്കണവര്. എന്തെന്ന് എന്തുട്ടായി കാണുന്നത്? മയ്യത്തിന്റെ ശരീരത്തിൽ ഖദറുൽ ഹാജത്ത് വിട്ട് അപ്പുറത്തേക്ക് നോക്കൽ കറാഹത്താണെന്നും ഔറത്തിൽ നോക്കൽ ഹറാമാണെന്നും തുഹ്ഫ ഖൽയൂബി ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാണല് സുന്നത്തുള്ളോടത്ത് തിരക്ക് പാടില്ല എന്നാ. കാണല് സുന്നത്തുള്ളോടത്ത് തിരക്ക് പാടില്ല. കാണല് സുന്നത്തുള്ള ഒരു സാധനമുണ്ട്, ഹജറുൽ അസ്വദ്. അവിടെ എന്ത് പാടില്ല? കാണല് സുന്നത്തുള്ളോടത്ത് തിരക്ക് പാടില്ല. ഹജറുൽ അസ്വദ് കാണല് സുന്നത്ത, അവിടെ തിരക്കുണ്ടാക്കാൻ പാടില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബിനോടാ പറഞ്ഞത് റളിയല്ലാഹു അൻഹു. മിഷ്കാത്തിനും മറ്റൊക്കെ ഹദീസ് കാണാം. കാണല് സുന്നത്തുള്ളോടത്ത് തിരക്ക് പാടില്ല. ആ തിരക്കിന് ഹറാമിന്റെ പോലും പരിഗണന കൊടുക്കേണ്ടി വരും ചില സന്ദർഭത്തിൽ. ഉംറക്കൊക്കെ പോകുന്നവര് ഹജറുൽ അസ്വദ് തൊട്ടുമുത്തിയില്ല, എന്നാ ഉംറയും പോയി ഹജ്ജും പോയി ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, അത് കാണാൻ പറ്റില്ല, ദൂരെ നിന്ന് കയ്യ് പൊക്കി കാണിച്ചാൽ മതി. ഹജറുൽ അസ്വദിന് അത് മതി, കയ്യൊന്ന് പൊങ്ങിയാൽ മതി, ആ ചടങ്ങ് അത്രേ ഉള്ളൂ, കാണാം അത്രേ ഉള്ളൂ. എൻ്റെ വല്യപ്പ അഞ്ചു പ്രാവശ്യം ഹജ്ജിന് പോയ ആളാണ്. നാട്ടിൽ നിന്ന് അഞ്ചു പ്രാവശ്യം, നാട്ടിൽ നിന്ന് അഞ്ചു പ്രാവശ്യം ഹജ്ജിന് പോയി. ഇന്നത്തെ തിരക്ക് പോലെ, ഇന്നത്തെ അസൗകര്യം പോലെ ഒന്നുമല്ല, അന്ന് യഥേഷ്ടം സൗകര്യം കിട്ടിയപ്പോ അഞ്ചു പ്രാവശ്യം ഹജ്ജിനും പോയി. കുറെ നാള് ഹറമിന്റെ അകത്തുണ്ടായിരുന്നു ഒരു പരിശുദ്ധ റമദാനോടനുബന്ധമായി. ഉംറക്കും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഹജറുൽ അസ്വദ് മുത്തിയിട്ടുള്ളൂ. മനസ്സിലായില്ല? അഞ്ചു പ്രാവശ്യം ഹജ്ജിന് പോയ ആള് നാൽപ്പത് ദിവസം വെച്ച് കൂട്ടി എത്രയോ, പതിനാല് ഇരുപത് ഇരുന്നൂറ് ദിവസം എന്തായാലും ഏകദേശം ആ ഹറമുകളിലായിട്ടുണ്ടാവും. ഇത് വലിയ സംഭവമായിട്ട് ഹജറുൽ അസ്വദ് സൗകര്യം കിട്ടിയാൽ മുത്താം, ദ്വാരൊക്കെ അവിടെ പോയിട്ട് പടച്ചോനെ ഇതൊന്ന് തൊടാനും മുത്താനും ഒരു അവസരം തരണേ. എന്നിട്ട് ആണും പെണ്ണും കൂടിക്കലരുന്ന ഒരു ഭാഗമാണ് അവിടെ. അന്യപെണ്ണിനെ, ഞാനിത് കാണാൻ പോകുന്നതിന്റെ പേരിൽ അന്യപുരുഷനെ അനാവശ്യമായി സ്പർശിക്കേണ്ടി വരുന്നു, ടച്ച് ചെയ്യേണ്ടി വരുന്നു, ഹറാമാണ്. എന്തിനാ അങ്ങോട്ട് പോണത്? പെണ്ണുങ്ങൾ തവാഫ് ചെയ്യാൻ പറഞ്ഞത് അകന്ന് തവാഫ് ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകൾ തവാഫ് ചെയ്യാൻ അകന്ന് തവാഫ് ചെയ്യാനാ പറഞ്ഞത്. കഅബ വിട്ട അകന്ന്, പ്രാകൃത വേഷത്തിലാ പുരുഷരുള്ളത്. എന്നിട്ടിങ്ങനെ ഹജറുൽ അസ്വദ് മുത്തിരി ആകെ പോയി, എന്റെ എഴുപത്തയ്യായിരം എൺപത്തി മൂവായിരം ഒക്കെ പോയി, ഞാൻ എന്തിനാ ഈ പാട് വെച്ചത്? അങ്ങനെയാ, അങ്ങനെയൊന്നുമില്ല, കൈയൊന്ന് പൊക്കിയാ മതി.
അങ്ങനെ അപ്പോ കാണല് സുന്നത്തുള്ളോടത്ത് തിരക്ക് പാടില്ല എന്നാ, കാണല് സുന്നത്തില്ലാത്തോടത്തപ്പോ തിരക്ക് കൂട്ടില്ല എന്ന്. അപ്പൊ അതിനെന്താ പറയാ? കാണല് സുന്നത്തില്ല, മയ്യത്ത് കാണല് സുന്നത്തില്ല, മയ്യത്ത് കാണല് സുന്നത്തില്ല. കാണാൻ പാടില്ലാത്ത ആളുകളുണ്ട്, അവരും പോയി കാണും. കാണിക്കാൻ കുറെ ആളുകൾ, ഈ കാണിക്കാൻ നിൽക്കുന്നവർക്കൊക്കെ അതിൻ്റെതായ ഗൗരവം അറിയാനിട്ടാ. അള്ളാഹു നന്നാക്കട്ടെ. ഏതായാലും അലമുറയിട്ട് കരയാൻ പാടില്ല. കരഞ്ഞോ, പക്ഷേ ശബ്ദം പുറത്തു വരരുത്. അള്ളാഹുവോട് കൂലി ചോദിക്കണം, എനിക്ക് ഈ വിഷമത്തിൽ കൂലി തരണേ എന്ന്. പത്തിരുപത്തേഴ് വയസ്സുള്ളൂ അസ്മാ റളിയല്ലാഹു അൻഹയ്ക്ക്, ഉമൈസിന്റെ മകൾ അസ്മാ, വലിയ ഇസ്ലാമിക തർബിയത്ത് കിട്ടിയ പെണ്ണ. ഭർത്താവിന്റെ പേര് ജഅഫർ ബിൻ അബീ ത്വാലിബ്. ജഅഫർ വഫാത്താകുന്നത് റളിയല്ലാഹു അൻഹു നാൽപ്പത്തൊന്ന് വയസ്സിൽ. റഅയ്തു ജഅഫറ, എന്റെ ജഅഫറിന്റെ വഫാത്തിന് ശേഷം എന്റെ ജഅഫറിനെ ഞാൻ കണ്ടു. എവിടെ? എന്റെ ജഅഫർ സ്വർഗത്തിൽ പറക്കുന്നു. എന്റെ ജഅഫറിന് രക്തത്തിന്റെ നിറമുള്ള രണ്ട് ചിറക് ഞാൻ കണ്ടു എന്ന് ഖാല റസൂലുള്ളാഹി. അത്രയും വലിയ മഹാന്റെ ഭാര്യയാണ് അസ്മ. ഒരു പത്തിരുപത്തേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി. നാൽപ്പത്തൊന്ന് വയസ്സിൽ ജഅഫർ വഫാത്തായി. ജഅഫർ സ്വർഗത്തിൽ പറക്കുന്നത് ഞാൻ കണ്ടു എന്നാ പറഞ്ഞത്. എന്റെ ജഅഫർ എന്റെ കരളിന്റെ കഷ്ണം, എന്റെ പ്രിയപ്പെട്ടവൻ, എന്നോട് രൂപത്തിൽ ഏറ്റവും സാദൃശ്യമുള്ളവൻ, അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയ സഹോദരനായ ജഅഫർ, ഹബീബായ നബിയുടെ മുത്താപ്പാന്റെ മകൻ, രണ്ട് പ്രാവശ്യം ഹിജ്റ പോയ മഹാൻ മഹാൻ ആഫ്രിക്കയിലെ അബുസീനിയയിലേക്ക് മദീന ഹിജ്റയെക്കാളും ക്ലേശകരമായ ഹിജ്റ നിർവഹിച്ച ജഅഫർ റളിയല്ലാഹു അൻഹു. മദീനയിലേക്ക് ഹബീബിനെ കാണാൻ വേണ്ടി ഓടി വന്ന ജഅഫർ റളിയല്ലാഹു അൻഹു. ആ മഹാനായ ജഅഫർ മുഅ്തത്തിന്റെ രണഭൂമിയിൽ തൊണ്ണൂറ് വെട്ടേറ്റ് വഫാത്തായി. എൺപത്തി എട്ടാമത്തെ വെട്ട് വന്നത് വലത്തെ കയ്യേല. വലത്തെ കയ്യേലല്ല വാള്, വലത്തെ കയ്യിലെ ഹബീബിന്റെ പതാക. കയ്യറ്റ് പോയി പതാക താഴെ വീണു. ഇടത്തെ കയ്യിലെ വാള് വലിച്ചെറിഞ്ഞ ആ പതാക താഴെ വീഴാതെ ഇടത്തെ കൈ കൊണ്ട് പതാക എടുത്തു. വലത്തെ കയ്യിൽ നിശേഷം പോയി ശരീരത്തിൽ നിന്ന്. എൺപത്തി ഒമ്പതാമത്തെ വെട്ട് വന്നു ഇടത്തെ കയ്യിന്റെ ഷോളറിന്. ഇടത്തെ കൈയും മറ്റുപോയി, പതാക താഴെ വീഴാൻ പാടില്ല. കടിച്ചു പിടിച്ചു, കമിഴ്ന്ന് കടക്കായി പോ ജഅഫർ. തൊണ്ണൂറാമത്തെ വെട്ട് നെറുകയുടെ മുകളിലൂടെ രണ്ട് പിളർപ്പായി. ആ മയ്യത്ത് വാരിക്കൂട്ടി അറ്റുപോയ കൈയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ജഅഫർ വഫാത്തായത് റസൂലുള്ളാഹിയോട് പറയാൻ വേണ്ടിയിട്ടൊരു സഹാബി വന്നത്. ഞാനിങ്ങനെ വാതിലിന്റെ വിടവിലൂടെ നോക്കാം, അപ്പോഴുണ്ട് ആ വഫാത്തിന്റെ വാർത്ത കേൾക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നബി തങ്ങൾ ഒരൊറ്റ ഇരിപ്പ ഇരുന്നു പോയി എന്ന് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു ഈ മയ്യത്ത് വീട്ടിലേക്ക് വരും. കുറച്ച് കഴിയുമ്പോ ഒന്നും അറിയാത്ത മക്കൾ മുറ്റത്ത് കളിക്കാം. അസ്മ കരയോ? കരയും. പ്രിയപ്പെട്ടവന്റെ മയ്യത്ത് ഇങ്ങനെ വന്ന പെണ്ണ് കരയോ? കരയും. ഷഹീദ, ഈ രക്തം തുടച്ചു കളയാനൊന്നും പറ്റൂല, ആ രക്തത്തെ പാടി തന്നെ മറവിയണമെന്ന. ഒരു മയ്യത്ത് വരുമ്പോ രക്തത്തിൽ കുളിച്ചു വരുന്ന രൂപം കണ്ട പെണ്ണ് കരയൂലേ? കരയും. നാപ്പത്തൊന്നുകാരന്റെ മയ്യത്താ വരുന്നത്. അസ്മ കരഞ്ഞൂന്ന് ഒരാൾ വന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, കരയല്ലേ എന്ന് പറ, ഒച്ചയും ബഹളോട്ട് കരയല്ലേ എന്ന് പറ. കരയണം, പക്ഷെ എങ്ങനല്ല, കൂക്കും വിളിയായിട്ട് കരയാൻ പാടില്ല. രണ്ടാമത് ആള് വന്നു, കരച്ചിൽ കുറയുന്നില്ല നബിയെ. മൂന്നാമതും വന്നു, അവളുടെ വായിൽ മണ്ണ് വാരിടണം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒച്ചയും ബഹളവും വെച്ച് കരയുന്ന പെണ്ണിന് നരകത്തിൽ നരകത്തിൽ ടാറ് ഉരുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലുള്ള ചുരിദാർ, പൈജാമ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നരകവാസിക്ക് വസ്ത്രമുണ്ട്, നരകവാസിക്ക് വസ്ത്രമുണ്ട്. യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ജഹീ യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം. തലയുടെ മുകളിലൂടെ നരകവാസിയുടെ ശരീരത്തിലേക്ക് മാഉൽ ഹമീം ഒഴിക്കപ്പെടുന്നു. നനഞ്ഞിരിക്കുന്ന അവസ്ഥയാ നരകം. ശരീരം ഡ്രൈ അല്ല, നനഞ്ഞിരിക്കാ. മാഉൽ ഹമീമ തലക്ക് മുകളിലൂടെ ഒഴിച്ചത് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. മാഉൽ ഹമീം എന്ന് പറഞ്ഞാൽ ദ്രാവക രൂപത്തിലുള്ള ഒരു പദാർത്ഥത്തിലേക്ക് താപമെത്തിക്കഴിഞ്ഞാൽ അതിന്റെ മാക്സിമം അൽ മാഉൽ ബാലിഗു നിഹായത്തുൽ ഹറാറ, ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥത്തിന് പരമാവധി ദ്രാവക രൂപത്തിലായി നിലകൊള്ളാൻ സഹിക്കാൻ പറ്റുന്ന, അതിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ടെമ്പറേച്ചർ എത്രയോ, ലാവ ഉരുകുന്നത് ദ്രാവക രൂപത്തിലൂടെ കാണാൻ പറ്റുന്നു. അതൊന്നുമല്ല, അതിനേക്കാൾ എത്രയോ എഴുപതിരട്ടി. ഖാല റസൂലുള്ളാഹി, അതിങ്ങനെ ഒഴിക്കും. അത് ഒഴിക്കുമ്പോൾ കേട്ടോളൂ, ഇമാം തുർമുദിയുടെ ജാമിഇൽ കാണാം ഒരു ഹദീസ്. ഈ മാഉൽ ഹമീം രോമകൂപങ്ങളിലൂടെ ശരീരത്തിന്റെ അകത്തേക്ക് കടക്കുകയാ. നമ്മൾ തലവേദന വരുമ്പോൾ അമൃതാഞ്ജൻ തേക്കാറുണ്ട്, കോടാലി തൈലം തേക്കാറുണ്ട്, ഒരു ചെറിയ പുകച്ചിൽ കിട്ടാറുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ പ്രവർത്തനം രോമകൂപങ്ങളിലൂടെ അകത്തേക്ക് അതിൻ്റെ ഒരു ചെറിയ എഫക്റ്റ് കിട്ടലാണ്. അങ്ങനെ കിട്ടുന്ന പോലെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുവെങ്കിൽ മാഉൽ ഹമീം ശരീരത്തിൽ ഒഴിച്ചാൽ രോമകൂപങ്ങളിലൂടെ അത് ശരീരത്തിന്റെ അകത്തേക്ക് കടക്കുകയാ.
രോമകൂപങ്ങളിലൂടെ ശരീരത്തിന്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ അകത്തുള്ളതായ ഭാഗങ്ങൾ ഉരുകുകയാ, ആന്തരിക അവയവങ്ങൾ ഉരുകുകയാ. ഏത് ശരീരമാണെന്നറിയോ? നരകത്തിലേക്ക് കടന്നപ്പോ തന്നെ അവന്റെ ശരീരത്തിന്റെ തൊലിയിൽ അല്ലാഹു മാറ്റം വരുത്തി. നാൽപ്പത്തിരണ്ട് മുഴം കട്ടിയാ ഇപ്പോൾ അവന്റെ ശരീരത്തിലുള്ള തൊലിക്കെന്ന് ഖാല റസൂലുള്ളാഹി. പല്ലാകട്ടെ പർവ്വതത്തിന്റെ കടുപ്പമാ. ഈ നാൽപ്പത്തിരണ്ട് മുഴമുള്ള തൊലി ഉരുകുന്നത് മുഴുവനും അവൻ അനുഭവിക്കണം. ഉരുകിക്കഴിഞ്ഞാലോ, ഉരുകിക്കഴിഞ്ഞാൽ പിന്നെയും തൊലി വീണ്ടും രൂപപ്പെടും. അങ്ങനെയുണ്ട് ഖുർആനിൽ. യുസ്ഹാറു ബിഹി മാ ഫീ ബുത്തൂനിഹിം വൽ ജുലൂദ്. മാഉൽ ഹമീം വന്ന് വീഴുമ്പോൾ അവരുടെ നാൽപ്പത്തിരണ്ട് മുഴമുള്ള അത്രയും കട്ടിയുള്ള തൊലി ഉരുകുന്ന ഉരുകുകയും ശരീരത്തിന്റെ ഉള്ളിലേക്ക് മാഉൽ ഹമീം എത്തുമ്പോൾ ശരി വയറിന്റെ ഉള്ളിലുള്ളത് കരിച്ച് ദ്രവിപ്പിച്ച് കളയുകയും ചെയ്യുമെന്ന് ഖുർആൻ. റോബിൻസൺ ക്രൂസോന്റെ ഐലൻഡ് സ്റ്റോറിയല്ല ഈ പറയുന്നത്, പരിശുദ്ധ ഖുർആൻ ഇങ്ങനെയാ പറഞ്ഞത്. എന്റെ പ്രിയമുള്ളവരെ, ഇതേതെങ്കിലും തത്വസംഹിതയുടെ ചില വരികൾ നിരത്തലല്ല, വരാൻ പോകുന്ന യാഥാർത്ഥ്യമാണിത്. വിശ്വസിക്കൽ നിർബന്ധം, അല്ലെങ്കിൽ മുസ്ലിമല്ല. ലഹും മഖാമിഉ മിൻ ഹദീദ്. നമുക്ക് ബോധ്യമാകാൻ വേണ്ടി ഒരു ലോഹത്തെ പറഞ്ഞു. ആ ലോഹം ഇരുമ്പാണ്, ഇരുമ്പിന്റെ ദണ്ടുകളുണ്ട്. ഇവരെ അടിച്ചു വീഴ്ത്താൻ മഹാന്മാരായ മലക്കുകൾ ആ ദണ്ടെടുത്ത് അടിക്കുന്നു. ദണ്ട് ഒരു വീശൽ വീശുമ്പോ ആദ്യത്തെ ഒറ്റ വീശലിൽ എഴുപതിനായിരം ആളുകളാ നിലംപതിക്കാ. ഖാല റസൂലുള്ളാഹി. ആ ദണ്ടൊന്നെടുത്ത് പൊക്കാൻ ഭൂമിയിൽ ജീവിച്ചു പോയ സർവ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് ശ്രമിച്ചാലും നടക്കൂല എടുത്തു പൊക്കാൻ. ഖാല റസൂലുള്ളാഹി. കേട്ടോളൂ, കുല്ലമാ അറാദൂ അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗം. വല്ലാത്ത ടെൻഷനാണ് ആ ലോകത്ത്. ഒന്ന് പുറത്തേക്ക് കടന്നു പോകാൻ വേണ്ടി നരകത്തിന്റെ അകത്തുള്ളവരൊന്ന് ശ്രമിക്കുമ്പോ ഉഈദു ഫീഹാ, അവരെ വീണ്ടും വീണ്ടും അതിലേക്ക് തോണ്ടിയിടപ്പെടുന്നു, ദണ്ടിന് കൊട്ടിയിടപ്പെടുന്നു, അടിച്ചു വീഴ്ത്തപ്പെടുന്നു. ചീനച്ചട്ടിയിലിട്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ അരികിലേക്കൊക്കെ മാറിപ്പോകുന്നതിനങ്ങനെ തൂത്തുപടിച്ച് നടുക്കിലേക്കിടും അല്ലേ? അങ്ങനെ നടുവിലാണ് അതിന്റെ തീയിന്റെ ഏറ്റവും ശക്തമായ ആ താപം, ടെമ്പറേച്ചർ ഉള്ളത്. അങ്ങോട്ട് വലിച്ചു വലിച്ചിടുന്ന പോലെ മലക്കുകൾ ഇങ്ങനെ കാവൽ നിൽക്കാ. വദൂഖു അദാബൽ ഹരീഖ്. അവരോട് പറയും, അവിടെ കിടന്നുകൊണ്ട് അനുഭവിച്ചോ. ഇനി കേട്ടോളൂ, ഹബീബായ നബി തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ദ്വാരക്കുമ്പോ നരകത്തെ തൊട്ട് കാവൽ തേടണോട്ടോ. മൂന്ന് വട്ടം അടുപ്പിച്ചടുപ്പിച്ച് തുടർച്ചയായി നരകത്തെ തൊട്ട് കാവൽ തേടുന്ന ദുആ ഉണ്ടാവണേ. നരകത്തെ തൊട്ട് കാവൽ തേടുമ്പോൾ എപ്പോഴും മൂന്ന് പ്രാവശ്യം കാവൽ തേടണേ. വെള്ളിയാഴ്ച മിമ്പറിന്റെ പടവിൽ നിന്നുകൊണ്ട് ഇമാമ ദുആരക്കൂലോ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ ലാ തശ്വി ഖൽഖനാ ബിന്നാർ വലാ തജ്അൽനാ മിൻ ഹതബിന്നാർ ഫഇന്നഹാ ബിഅ്സദ്ദാർ വബിഅ്സൽ മത്വാ വബിഅ്സൽ ഖറാർ. അങ്ങനെ ദുആ ഉണ്ട്. വെള്ളിയാഴ്ചയിൽ പ്രത്യേകം ചെയ്യാറുണ്ട് മിമ്പറിൽ നിന്നുകൊണ്ട്. പ്രധാന ദുആയ അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. മൂന്ന് വട്ടമാ അത് പറയേണ്ടത്. മൂന്ന് വട്ടം നരകത്തെ തൊട്ട് കാവൽ തേടുന്ന ആളെപ്പറ്റി അള്ളാഹുവോട് നരകം പരാതി പറയും, മൂന്ന് വട്ടം എന്നെ വേണ്ട എന്ന് പറഞ്ഞവനെ എനിക്ക് വേണ്ട അല്ലാ. മൂന്ന് വട്ടം എന്നെ വേണ്ട എന്ന് പറഞ്ഞവൻ എനിക്ക് വേണ്ട. അതുകൊണ്ട് ഈ ദുആ മൂന്ന് വട്ടാ ചൊല്ലേണ്ടത്. എപ്പ ദുആ ചെയ്താലും ഇത് മൂന്ന് വട്ടമാണ്. നരക അഭയം നിർബന്ധമാ. ദിവസവും നമുക്കത് നിർബന്ധമാണ്. ദിവസവും നമുക്ക് നിർബന്ധമാണ്. നരകമോചനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമുണ്ടോ? നരകത്തിൽ പോവൂല. നബി മുഹമ്മദ് മുസ്തഫ മജാലിസ് സനിയയിലെ ഹദീസ് നമുക്ക് കാണാം. അതുപോലെ ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമാണോ എന്റത് എന്ന് പരിശോധിക്കാൻ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചു നോക്കാം. ഒരു സൂഫി അങ്ങനെ കത്തിച്ചു നോക്കിന്നാ. എന്നിട്ടോ കത്തിക്കണം. അപ്പൊ എന്ത് ചെയ്യും? ചൂടില്ലെങ്കിൽ ഹജ്ജ് കബൂലായിന്നാ. എന്തുകൊണ്ട്? നരകത്തിലെ തീയ് തൊടൂല എന്ന് പറഞ്ഞ ശരീരം ഉറപ്പായിട്ടും ഭൂമിയിലെ തീയ് തൊടൂല എന്നാ. അതതിൻ്റെ ഒരു കണക്ക്. അള്ളാഹു കരുണ ചെയ്യട്ടെ, പടച്ചോൻ കബൂലാക്കട്ടെ. അല്ലാതെ നമ്മൾ ഇതൊക്കെ ആ ഫറലിന്റെ പ്രാഥമികമായ രൂപമൊക്കെ ഒന്നങ്ങോട്ട് നിർവഹിച്ചു വെച്ച് ഹിസാബിലൊരു ഉത്തരം പറയാനുള്ളതാ നമ്മളൊക്കെ ചെയ്തു വെക്കണത്. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അള്ളാന്റെ ഔദാര്യം ഇതൊക്കെ സ്വീകരിക്കണം. അള്ളാഹു കബൂലാക്കട്ടെ. ആ മരിക്കണതിന് മുമ്പ് ഒരു സെക്കൻഡ് മതി ഇതൊക്കെ സ്വീകരിക്കാൻ. അന്നേരാണെങ്കിലും സ്വീകരിച്ചാൽ മതി. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ തന്നെ സ്വീകരിച്ചില്ലെങ്കിലും അന്നേരാണെങ്കിലും അള്ളാഹു സ്വീകരിച്ചാൽ മതി, നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാ. അള്ളാഹു നരകത്തോടൊരു ചോദ്യമുണ്ട്. അള്ളാഹു നരകത്തോടൊരു ചോദ്യമുണ്ട്. യൗമ നഖൂലു ലിജഹന്നം ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. സൂറത്ത് ഖാഫ്.
അള്ളാഹു നരകത്തിലേക്ക് ഈ സൃഷ്ടികളെ പറഞ്ഞയച്ചിട്ട് നരകത്തോട് ചോദിക്കുമത്രേ, നരകമേ ഹലിം തലത്തി, നിന്റെ വയറ് നിറഞ്ഞോ? നരകം പറയും, ഇല്ല അല്ലാ. വത്തഖൂലു, നരകം പറയും, നരകം അള്ളാഹുവോട് ചോദിക്കും, ഹൽ മിൻ മസീദ്, ഇനിയും കൂടുതൽ വേണം, ഇനിയും എനിക്ക് കൂടുതൽ വേണം. നരകത്തിന് ആർത്തിയുണ്ടെന്ന് ഖുർആൻ. നരകത്തിന് മനുഷ്യന്റെ പച്ച ശരീരത്തോട് ആർത്തിയാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ദുആകളും ദിക്റുകളുമൊക്കെയായി നരകാഭയത്തിലേക്ക് നമുക്ക് സഞ്ചരിച്ചേ പറ്റൂ. എപ്പോഴും ദുആ ഇറക്കുമ്പോൾ അല്ലാഹുമ്മ അജ്രിനീ മിനന്നാർ എന്ന കൊച്ചു ദുആ മൂന്ന് വട്ടം വേണേ. കുടുംബത്തെ ചേർക്കണേ. അള്ളാഹുവോട് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ഇറക്കുമ്പോൾ നരകാഭയം പറഞ്ഞുകൊണ്ട് ദുആ ഇറക്കുമ്പോൾ നമ്മളെയും അതിൽ ചേർക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബ് നമ്മെ കാക്കട്ടെ. ബാരക്കല്ലേ ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ. ഞങ്ങൾ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഒരുപാട് പേർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. എ ആർ ഹോസ്പിറ്റലിൽ കിഡ്നി സംബന്ധമായി കരൾ സംബന്ധമായ പ്രയാസം അനുഭവിക്കുന്ന ഒരു ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. ഇക്കഴിഞ്ഞ ഒൻപത് ദിവസമായി അവർ വേണ്ടി അവർ ഐ സിയുലാണ്, നീ ശിഫാ നൽകണേ അല്ലാ. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു സഹോദരി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയയാകുന്നു. റബ്ബേ, കൊച്ചു മക്കളാണ്, ഒരു പാവപ്പെട്ട കുടുംബമാണ്, കരകയറ്റണേ അല്ലാ, ആശ്വാസം നൽകണേ അല്ലാ. ദുബൈയിലൊരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്ത് മുപ്പത്തി ആറ് വയസ്സേ ഉള്ളൂ, സ്ട്രോക്ക് വന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ഏകദേശം ഈ നാട്ടിലെ ഇരുപത് ലക്ഷത്തോളം രൂപയുടെ ട്രീറ്റ്മെന്റ് ഇപ്പോഴും കഴിഞ്ഞിരിക്കുന്നു. ഒരു ഒരു മാറ്റവുമില്ലാതെ മിറാക്കിൾ സംഭവിക്കണം, അത്ഭുതം സംഭവിക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നു. അത്ഭുതം സംഭവിക്കണമല്ല, ആ പൊന്നുമോനെ നീ കരകയറ്റണേ അല്ലാ. പടച്ച റബ്ബേ, ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ.
ശിഫാ നൽകണേ അല്ലാ. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്ക് അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങളുടെ അറിവിൽ ബറക്കത്ത് നൽകുക അല്ലാ. അമൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ. റബ്ബേ, മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. നിന്റെ കഠോരമായ നരക അഗ്നിയിൽ നിന്നും അതിന്റെ ശിക്ഷയിൽ നിന്നും ഞങ്ങളെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും നീ ഒഴിവാക്കണം അല്ലാ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.